അന്തർദേശീയ അംഗീകാര നിറവിൽ തൃത്താല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി. ആരോഗ്യരംഗത്ത് വിവിധ ഗുണമേന്മ മാനദണ്ഡങ്ങൾ കൈവരിച്ചതിനുള്ള N A B H entry level certification നേടിയാണ് തൃത്താല ആയുർവേദ ഡിസ്പെൻസറി അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയരുന്നത്. ഞാങ്ങാട്ടിരിക്ക് സമീപം മാട്ടായ മുടവന്നൂർ റോഡിൽ തൃത്താല ഗ്രാമപഞ്ചായത്ത് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിക്കാണ് National Accreditation Board of Hospitals and Health Care Providers entry level അംഗീകാരം ലഭിച്ചത്. ആരോഗ്യ സ്ഥാപനങ്ങൾ വിവിധ ഗുണമേന്മ മാനദണ്ഡങ്ങൾ കൈവരിക്കുന്നതിന്റെ പൊതു അംഗീകാരമായാണ് N A B H accreditation ലഭിക്കുക.
അടിസ്ഥാന സൗകര്യ വികസനം, രോഗി സൗഹൃദം, രോഗി സുരക്ഷ, ഔഷധ ഗുണമേന്മ, അണുബാധ നിയന്ത്രണം എന്നിവ ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വില നിലവാരം വിലയിരുത്തിയാണ് എൻ എ ബി എച്ച് അംഗീകാരം നൽകുന്നത്. സംസ്ഥാനത്തെ ഗവൺമെന്റ് ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിന്റെ ആദ്യപടിയായാണ് ഈ അംഗീകാരം. നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, പാലക്കാട് ജില്ലാ പഞ്ചായത്ത്, തൃത്താല ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് പത്ത് വർഷത്തിനകം തന്നെ ഈ സ്ഥാപനത്തെ ഈ നിലയിൽ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് വാടക കെട്ടിടത്തിൽ ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് ശ്രീ മോഴികുന്നം ബ്രഹ്മദത്തൻ നമ്പൂതിരി സർക്കാരിലേക്ക് സൗജന്യമായി നൽകിയ സ്ഥലത്ത് പാലക്കാട് ഗ്രാമപഞ്ചായത്തും തൃത്താല ഉം, ഗ്രാമ പാലക്കാട് ജില്ലാ പഞ്ചായത്തും തൃത്താല ഗ്രാമപഞ്ചായത്തും ഏഹ്, ഫണ്ട് വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത്. പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു വർഷത്തിനിടയിലാണ് ഈ അംഗീകാരം സ്ഥാപനത്തെ തേടിയെത്തുന്നത്. ഇവിടെ നമുക്ക് ഒരു യോഗ ഇൻസ്ട്രക്ടറുണ്ട്. ആ യോഗ ഇൻസ്ട്രക്ടറുടെ നേതൃത്വത്തിൽ സ്ഥാപനത്തിൽ അതുപോലെ തന്നെ ഡോക്ടർ കെ ബി മേനോൻ സ്കൂൾ തൃത്താലയിലും യോഗ പരിശീലനം നടന്നു വരുന്നുണ്ട്. മറ്റൊരു ഫാർമസിസ്റ്റ് ഉണ്ട്, ഒരു നല്ല ഫാർമസി ഉണ്ട്. അവിടെ തൃത്താല ഗ്രാമപഞ്ചായത്ത് ലഭ്യമാക്കിയ മരുന്നുകളുണ്ട്. ഏഹ് വളരെ നല്ല രീതിയിൽ ഇവിടെ ഏഹ് ദിവസേന ഏഹ് തൃത്താലയിലും പരിസര പ്രദേശത്തും ഞാങ്ങാട്ടിരിയിലും എല്ലാമുള്ള നിരവധി പേരാണ് ഈ സ്ഥാപനത്തിൽ സ്ഥാപനം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി രംഗത്തെത്തുന്നത്.
അടിസ്ഥാന സൗകര്യ വികസനം, രോഗി സൗഹൃദം, രോഗി സുരക്ഷ, ഔഷധ ഗുണമേന്മ, അണുബാധ നിയന്ത്രണം, യോഗ എന്നിവ ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ നിലവാരം വിലയിരുത്തിയാണ് എൻ എ ബി എച്ച് അംഗീകാരം നൽകുന്നത്. സംസ്ഥാനത്തെ ഗവൺമെന്റ് ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തിന്റെ ആദ്യപടിയാണ് ഈ അംഗീകാരം.
ആ, തൃത്താല ആയുർവേദ ഡിസ്പെൻസറിയിൽ വെച്ചിട്ട് നമുക്ക് സൗജന്യ യോഗ ക്ലാസ്സുകളുണ്ട്. ഇവിടെ ഡിസ്പെൻസറിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി സെപ്പറേറ്റ് ബാച്ചുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് കെ ബി മേനോൻ സ്കൂളിൽ തൃത്താല വെച്ചിട്ടും സൗജന്യ യോഗ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ആ, കൂടാതെ നമ്മൾ പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ആ, പ്രത്യേക ബാച്ചുകളുണ്ട്. ഈ എല്ലാ ബാച്ചുകളും തന്നെ സൗജന്യ ക്ലാസ്സുകളാണ്. ഇപ്പോൾ പരമാവധി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നത്. കൂടാതെ തെറാപ്യൂട്ടിക് യോഗയായിട്ട് ഓരോ പേഷ്യൻസിന് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഓരോ അസുഖത്തിനും അനുസരിച്ചുള്ള യോഗകളും നമ്മൾ പ്രത്യേകം ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവർക്കും ഡിസ്പെൻസറിയായി ബന്ധപ്പെട്ടാൽ സൗജന്യ യോഗ ക്ലാസ്സുകൾക്ക് പങ്കെടുക്കാം.
നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണമാണ് ഈ നേട്ടത്തിലേക്ക് പ്രവർത്തനമാരംഭിച്ച് പത്ത് വർഷത്തിനകം തന്നെ സ്ഥാപനത്തെ എത്തിക്കാൻ സഹായിച്ചതെന്ന് തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലാണ് വാടക കെട്ടിടത്തിൽ ഈ സ്ഥാപനം പ്രവർത്തനമാരംഭിക്കുന്നത്. പിന്നീട് മോഴിക്കുന്നം ബ്രഹ്മദത്തൻ സർക്കാരിലേക്ക് സൗജന്യമായി നൽകിയ സ്ഥലത്ത് പാലക്കാട് ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും തൃത്താല ഗ്രാമപഞ്ചായത്തും ഫണ്ട് വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. News desk, Youtalk.